സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചെറുവണ്ണൂർ ഇഎസ്ഐ ലോക്കൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്.
സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
കൂടി കെട്ടിക്കൂട്ടി ഒഴിവാക്കി രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിൽ നിയമങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുക, തൊഴിൽ കോഡുകൾ ഉണ്ടാക്കിയിരിക്കുക. എല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്, ഒന്നും തൊഴിലാളിക്ക് വേണ്ടിയിട്ടില്ല. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ രണ്ട് ബഡ്ജറ്റ്, ഏറ്റവും അവസാനം അവതരിപ്പിച്ച രണ്ട് ബഡ്ജറ്റിലും തൊഴിലാളി എന്ന് പറയുന്ന, തൊഴിലാളി ക്ഷേമം എന്ന് പറയുന്ന ഒരു വാക്കുപോലും സർക്കാർ പ്രയോഗിച്ചിട്ടില്ല. എല്ലാം കോർപ്പറേറ്റുകൾക്കും മുതലാളിമാർക്കും വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള നയമാണ് കേന്ദ്ര സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ രാജ്യത്ത് അതുകൊണ്ട് തൊഴിലാളിയുടെ തൊഴിൽ സമയം 4 മണിക്കൂറാക്കി കുറയ്ക്കണം എന്ന് സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ 12-ഉം 16-ഉം എല്ലാമായി വർദ്ധിപ്പിക്കുന്നത്. അതിനു പുറമെ തൊഴിലാളി വർഗത്തിന് നേരെ, അധ്വാനിക്കുന്നവർക്ക് നേരെയുള്ള ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇന്ത്യ രാജ്യത്ത് ഇനി സ്ഥിരം തൊഴിലില്ല എന്നുള്ള പ്രഖ്യാപനം.
ഇഎസ്ഐ അംഗമാകുന്നതിനുള്ള വരുമാന പരിധി ഉയർത്തുക, ഇഎസ്ഐ അംഗമായ പിഎഫ് പെൻഷനർക്ക് ഉയർന്ന ചികിത്സാ സഹായം ലഭ്യമാക്കുക, എംപാനൽ ആശുപത്രിയിൽ എല്ലാ വിഭാഗം സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ലഭ്യമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിഷേധമാണ് നടന്നത്. എഐടിയുസി ജില്ലാ സെക്രട്ടറി പി കെ നാസർ, എഐഎൻടിയുസി ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം എം രാജൻ, എഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി സുനീഷ് മാമിയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.